രണ്ടായിരത്തി ആറ് സിംഗിൾ ആർ സി കേട്ടോ.
ഏ രണ്ടായിരത്തി ആറ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് അല്ലുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ, ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പിലെ.
ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്.
നാല് നാപ്പിന് നമുക്ക് പോളോ കൊടുക്കാം.
കൊടുക്കുക. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടും കേട്ടോ. ഫുൾ ലോൺ അല്ലെങ്കിൽ മൂന്നര ലക്ഷമാണ് ചോദിക്കുന്നത് കേട്ടോ.
ഫുള്ള് കയറും. മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമ്പോ
ലോൺ മൂന്ന് ലക്ഷം വരെ ലോൺ കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഒമ്പത് ഇരുപത്തി ഒമ്പത് പേപ്പർലെസ് സ്പാർക്കിലെ എൺപതിനായിരം റുപ്യ ഗോൾഡൻ കളർ സ്പാർക്ക് കൊടുക്കാം.
ഒരു എൺപത് റുപ്യ കൊടുക്കാം കേട്ടോ.
എൺപതിനായിരം റുപ്യ നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളം കൊണ്ടുപോകാം അല്ലേ?
അതെ, ജസ്റ്റ് പന്ത്രണ്ടിന് മുകളിൽ സെക്കൻഡ് വണ്ടി അറുപതിനായിരം രൂപ ഉണ്ട്.
പതിനൊന്ന് മോഡൽ ഉണ്ടല്ലോ അല്ലേ? അറുപതിനായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ, പന്ത്രണ്ട് മോഡലായിട്ടല്ലേ?
വൃത്തിയിലാണ്, കിട്ടില്ല വണ്ടി.
ഓട്ടോമാറ്റിക് സെലറി വെറും ഇരുപതിനായിരം റുപ്യ കൊണ്ടുപോകാം അല്ലേ?
അതെ,
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം കൊടുക്കാം.
രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും,
നെഗോഷ്യബിളാണ്. നല്ല പ്രൊഫൈലാണ്. രണ്ട് റുപ്യ വരെ ലോൺ ചാൻസ് ഉണ്ട്.
കയറും. ആ നല്ല പ്രൊഫൈൽ രണ്ട് റുപ്യ കയറും. അപ്പൊ ഇരുപതിനായിരം റുപ്യ നല്ല അടിപൊളി കിട്ടുന്നുണ്ട്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടല്ല K S CARS വീണ്ടെത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ തന്നെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ് ചെറുവണ്ടി ഷോപ്പ്. നമ്മളെ കൂടുതൽ മുസഫിറാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ?
അങ്ങനെ സുഖമാണ്.
ഉഷാറല്ലേ?
അങ്ങനെ ഉഷാറാണ്.
ഉഷാറായിക്കണല്ലേ അല്ലേ? ആ അതാണ്. എന്നാ ലൊക്കേഷൻ പറഞ്ഞാലേ.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാലാണ് സ്ഥലത്ത്.
ആ പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും എന്താണ് ഗ്യാരണ്ടി ആണ്.
ഒക്കെ ഗ്യാരണ്ടി ആണ്. ടോട്ടൽ ലോസും ബ്ലഡ് ഗ്യാരണ്ടി എടുക്കുന്നുണ്ട്.
ആ
അതിലുപരി നിങ്ങൾക്ക് അറിയുന്ന മെക്കാനിക്കിനെ കൊണ്ടുവന്നാൽ മാക്സിമം നോക്കി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ എന്തായാലും വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ട് വന്നോളി. ഞാൻ അതിന്റെ കൊണ്ടും വേണ്ട,
ഈ ലോങ് തന്നെയൊക്കെയാണെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ടുള്ള സ്ഥിതി ഉണ്ടാക്കി തരാം.
ചെയ്തു കൊടുക്കുക. ഏത് വർഷാപ്പത്തെ ആൾക്കാർ നമ്മൾ തെറ്റാ, ഇനി കമ്പനി കൊണ്ടേ ചെക്ക് ചെയ്യണം, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാലല്ലേ. വണ്ടിക്ക് പരിക്കില്ലാതെ എങ്ങനെ ചെക്ക് ചെയ്യാം?
ജസ്റ്റ് നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ട് രണ്ട് ലിങ്ക് കിട്ടും.
ആ
ഫസ്റ്റ് ലിങ്ക് വരുമ്പോൾ മൊത്തം വണ്ടീൻ്റെ കാറ്റലോഗ് ഉണ്ട്.
ആ
പുള്ളി ഇനി പുതിയ വരുന്ന വണ്ടി അപ്ഡേറ്റ് ആവും, പോയ വണ്ടി ഒഴിവാക്കുകയും ചെയ്യും.
എല്ലാവരും ഓക്കെ
പിന്നെ രണ്ടാമത്തെ ലിങ്ക് കയറി കറക്റ്റ് ലൊക്കേഷൻ കിട്ടും കേട്ടോ.
കിട്ടുമല്ലോ അല്ലേ? ഫുൾ ഗ്യാരണ്ടി ആണ്. ലൊക്കേഷൻ എന്തായാലും കിട്ടും. അപ്പൊ അതിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയും.
ഈ കോൺടാക്ട് ചെയ്താൽ മതി, ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും.
അങ്ങനെ മുട്ട് കൊടുക്കുക. ഒരു നമ്പറുള്ള ആ നമ്പറിലെ വിളിച്ചാൽ എല്ലാ എ ടു സെറ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ആ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിർ, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി LANSER ആയിക്കോട്ടെ അല്ലേ?
ലാൻസറാണ്
ഓ ബ്ലാക്ക് എഡിഷൻ വണ്ടിയാണ്. കെ എൽ രണ്ടാണല്ലേ?
നമ്പർ
രണ്ടായിരം നമ്പർ അല്ലേ? എല്ലാം രണ്ടാണല്ലോ.
കെ എൽ രണ്ട് സെഡ് രണ്ടായിരം
ആ സെഡ് പറഞ്ഞാൽ രണ്ടിന്റെ പഴയ മാതിരി തന്നെ. അപ്പൊ രണ്ടായിരം.
രണ്ടായിരം
അതെ. എന്നാ എങ്ങനെ മോളിലെ വരുന്നത് പറഞ്ഞാ?
രണ്ടായിരത്തി ആറ് സിംഗിൾ ആർ സി കേട്ടോ.
ഏ രണ്ടായിരത്തി ആറ് മോളിലാണ്, സിംഗിൾ ഓണർഷിപ്പ് അല്ലല്ലോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പിലെ
ടു ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
രണ്ട് ലക്ഷം ഓടിക്കണോ?
ആ, നല്ല ഫിറ്റാ.
ആ മെക്കാനിക് ഞാനുണ്ട്, ഫുൾ ഫിറ്റ് ആണല്ലേ?
അതെ, ഡീസൽ എഞ്ചിനാണ്.
ടയറ് കാര്യങ്ങൾ കെട്ടുമുത്തൻ ടയറും ഉണ്ട്. ഡീസലാണല്ലേ? ആ അലവിലൊക്കെ അടിപൊളിയാ അല്ലേ? ബ്ലാക്ക് എഡിഷൻ വണ്ടി അല്ലേ?
അതെ,
ആ നല്ല അടിപൊളി ഫാൻസി നമ്പറും.
നല്ല അൾട്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ.
അൾട്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണല്ലേ?
സ്റ്റോക്ക് കണ്ടീഷനാണ്, ഒന്നും ചെയ്തിട്ടില്ല.
സ്റ്റോക്ക് കണ്ടീഷൻ ആണ്. ആ ഓ ഏതോ സാധനം അല്ലേ?
ഓടിക്കണത് തോന്നുന്നു രണ്ട് രണ്ട് ലക്ഷം അല്ലേ?
രണ്ടിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് നിങ്ങൾ റീപ്ലേസ് ഉണ്ടോ?
സിംഗിൾ ആർ സി. ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടി മാഞ്ഞാളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
മേജർ ഒന്നും മാറിയില്ല കേട്ടോ.
ഇന്ത്യയിലെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന ഐറ്റം പറഞ്ഞ
ഇനി ചോദിക്കണത് ഒരു ലക്ഷത്തി അൻപതിനായിരമാണ്.
ഒന്നര ലക്ഷം റുപ്യ അടിപൊളി Lancer black edition number വണ്ടി കൊടുക്കുക.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും ചെയ്യാൻ രണ്ടായിരം നമ്പറും കിട്ടില്ലേ?
അതെ
അതോ ആരോ വണ്ടി ഓന വണ്ടിയാണ്, അങ്ങനെ പറയാൻ പറ്റിയ വണ്ടിയല്ലേ?
അതെ അതെ എന്ത്?
ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ? ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറുള്ള വണ്ടി എടുത്താൽ മതി.
നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ.
ആ ഗ്യാരണ്ടി നമ്മൾ പറയും.
ആ അതെ,
അതാണ്. ഇതുമ്പോ ലോണല്ല റെഡി ആക്കി ഇറക്കാൻ പറ്റുള്ളൂ.
ലോൺ കിട്ടില്ല, റെഡി ക്യാഷാണ്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും.
വേറെ അടുത്തോണ്ടല്ല അടിപൊളി വോക്സ് വാഗന്റെ വെന്റാണത്.
ആ വെന്റോ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് കേട്ടോ.
പതിനാല് മോഡൽ വെന്റാണല്ലേ?
ഫുൾ ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
സിൽവർ കളർ അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഐലൈനാണ് ഓപ്ഷൻ വരുന്നത്.
ഹൈലൈന്
ആ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോ അറുപത്തി മൂന്ന് മീറ്ററിലാണത്.
അറുപത്തി മൂവായിരം കിലോമീറ്റർ മീറ്റർ കാണുന്ന പറഞ്ഞിട്ട്.
അതെ,
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡാണ്.
നിലവിലുള്ള അല്ലേ? ഓ നല്ല ലക്ഷറി അല്ലേ? എന്താ ചൊറുക്ക്, വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് എന്നാൽ ആ പരിപാടികളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇല്ല, മേജർ ഒന്നുമില്ല.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് മൂന്നര ലക്ഷമാണ് ചോദിക്കുന്നത് കേട്ടോ.
മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതെ, കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ മൂന്ന് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
കയറും. ഫുൾ ലോണാ?
അമ്പത് ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഏ മൂന്ന് മൂന്നര ലക്ഷം വെച്ചാൽ മൂന്ന് ലക്ഷം ലോൺ ഇടും.
മൂന്ന് ലക്ഷം ലോൺ കൊടുക്കാം.
അമ്പതിനായിരം രൂപ അടിപൊളി വോക്സ് വാഗൻ വെന്റോ ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
വേണ്ട, ഫുൾ ഓപ്ഷൻ കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതിന് പതിനെട്ടൊക്കെ എന്തായാലും വലിച്ചിട്ടുണ്ട്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ,
മുസഫർ അടുത്ത നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളല്ലേ?
പോളോ.
ഏതാ പോളോ? വെള്ള കളർ അല്ലേ?
അതെ,
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി കേട്ടോ.
ഏ പതിനാറ് മോഡലുണ്ട് അപ്പൊ.
പതിനാറ് മോഡൽ കംഫർട്ട് ലൈനാണ്.
ആ ഇത് ഐലൈൻ അല്ല അപ്പൊ വരുന്നുണ്ടല്ലേ?
ആ ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ലക്ഷത്തി അയ്യായിരം ഓടിയിട്ടുള്ളത്.
ഒന്നഞ്ച്.
ഒന്ന് അഞ്ച്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ അതെ, വൃത്തിയുണ്ട്.
വൃത്തിയും ചൊറുക്കുള്ള വണ്ടി. ഇതിന് കമ്പനി സ്ഥലമുണ്ടോ?
ഹിസ്റ്ററി നമ്പർ എടുത്ത് ചെക്ക് ചെയ്താൽ കിട്ടും.
ആ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല അല്ലേ? റീപ്ലേസും മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല. ഓടിക്കാൻ ഓടിക്കാനും ഉഷാറാണ്.
അത് ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ആ ഓക്കെ. ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് ചോദിക്കേണ്ടത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്.
നാല് നാപ്പിന് നമുക്ക് പോള കൊടുക്കാം.
കൊടുക്കാം. നല്ലൊരു പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും കേട്ടോ. ഫുൾ ലോൺ അല്ലെങ്കിൽ നാല് ലക്ഷം വരെ അല്ലെങ്കിൽ നാല് ലക്ഷം വരെ എന്തായാലും കിട്ടും.
ഫുള്ള് കയറും. ഏ പൈസ ലോണും കയറും ചെയ്യാലോ അല്ലേ? ആ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോണിൽ പോള ഉണ്ടാകുക അല്ലെ? നാപ്പതിനായിരം മുടക്കിലും ഉണ്ടാകാം അല്ലേ?
കൊടുക്കുന്നുണ്ടാവും.
ഡീസലേ ഉണ്ട്.
ഡീസൽ ഇതിനും പതിനെട്ട് രൂപ സുഖം.
എത്ര മൈലേജ് കിട്ടും?
വൺ പോയിന്റ് ഫൈവ് ആണ് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും. ആ മൈലേജ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ടിയാഗോ ഉള്ളോ?
ടിയാഗോ ഇത് രണ്ടും ഫുൾ ഓൺ കേട്ടോ.
രണ്ട് ടിയാഗോ ഉണ്ട്, രണ്ട് ഫുൾ ആണ്. ഗ്രേ ഉണ്ട് വൈറ്റ് ഉണ്ടല്ലോ അല്ലേ?
രണ്ടും പെട്രോളാണ്.
ആ ഗ്രേ അങ്ങനെ മോഡൽ വരുന്നാലേ?
ഇത് പതിനേഴാണ്.
ആ എക്സ് ടി ആണ് ഓപ്ഷൻ ഉണ്ട്.
എക്സ് ടി. ആ
ആ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഇത് എൺപത്തിരണ്ട് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓർഡറാണ്.
എൺപത്തിരണ്ടായിരത്തി സെക്കൻഡ് ഓണർഷിപ്പില്ലേ?
Second ownership.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
അതെ
തട്ടുമുട്ട് റീപ്ലേസ് ഇല്ലാത്തോണ്ടില്ലേ?
അതെ.
ഷോറൂം കണ്ടീഷനാണ്. ഇസ്റ്റരം കണ്ടോ?
സ്റ്റിയറിംഗ് നമ്പർ വെച്ചെടുത്താൽ കിട്ടും.
ആ, നമ്മൾ ചെക്ക് ചെയ്തില്ല അല്ലേ? ആ, ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ചോദിക്കണത് മൂന്ന് ലക്ഷത്തി പത്തായിരം കേട്ടോ.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ നല്ല അടിപൊളി ടിയാ കൊടുക്കാലോ അല്ലേ?
മൂന്ന് മൂന്ന് റുപ്യ എന്തായാലും ഫിനാൻസ് കൊടുക്കും.
ലോണും കയറും. പൂജ്യം എഴുപതാണ് നമ്പർ തന്നെ അല്ലേ?
അതെ, ചെക്ക് ചെയ്താൽ കിട്ടും.
ഇസ്റ്ററൊക്കെ ചെക്ക് ചെയ്ത് അറിയാൻ കഴിയുമല്ലോ അല്ലേ? ഓക്കെ. ഇത് ഡീസൽ പെട്രോളാ?
പെട്രോള് ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും.
ഫുൾ ലോണും കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പത്തായിരം റുപ്യക്ക് ഇറക്കും ചെയ്യാം അല്ലേ?
ഇറക്കി കൊടുക്കും. ഓക്കെ.
അതേമാതിരി വീണ്ടും ടിയാക്കാണല്ലോ. ഇത് ഫുൾ ലോണല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ഏ പത്ത് മോളിൽ ടിയാക്കാണെങ്കിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വണ്ടി കൊടുക്കാമല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ, പത്തൊമ്പത് പതിനൊന്നാം മാസം വണ്ടി കേട്ടോ.
ആ, പത്തൊമ്പത് പതിനൊന്നാ ഇപ്പൊ ഇരുപത് കത്തൂലേ?
അതെ,
അതാണ് ഫുൾ ലോൺ ഓർമ്മ മുടക്കാൻ കൊടുക്കാല്ലേ?
കൊടുക്കാം. ഓക്കെ.
എന്നാ അടുത്ത വണ്ടി വീണ്ടും
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അൾട്രോസ് ആണ്.
അൾട്രോസ് ആണല്ലേ? ഇരുപത്തൊന്ന് മോഡൽ ഉണ്ട് അല്ലേ?
അതെ, ഫാൻസി നമ്പറാണ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്.
ആ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഫാൻസി നമ്പർ ഉണ്ടല്ലേ? കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ.
ചെറുതുള്ള വിശേഷം.
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
സിംഗിൾ ഓണർ എക്സെഡ് എട്ട് ടോപ്പ് ഉണ്ട്.
ഏഴ് ടോപ്പ് ഉണ്ട്. ആ, ഡീസലാണല്ലേ?
ഡീസൽ എഞ്ചിൻ കേട്ടോ.
ഓ,
കിടിലം വണ്ടി. ആകെ എഴുപത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എട്ട് ടോപ്പ് ആണ്. നല്ല മെക്കാനിക്കലും അത്യാവശ്യം ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടില്ലേ? ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാല്?
ഒന്നുമില്ല, ഫുൾ സർവീസുള്ള വണ്ടിയാണ്.
ഏ ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
വണ്ടി അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ.
ഇരുപത് കിലോമീറ്ററിലേറെ മൈലേജ് ഇട്ടാണ് ഡീസലും കൊണ്ട്.
ഏ ഡീസൽ മൈലേജും കിട്ടും. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ടാവും അല്ലേ?
ആ അതെ.
ആ, എത്ര ചോദിക്കണേ?
ഇതിന് ആറ് ലക്ഷത്തി മുപ്പതിനായിരം.
ആറ് മുപ്പാണ് ഈ ചോദിക്കുന്നത്. അൾട്രോസിന് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അൾട്രോസിന് ഒരു അഞ്ച് അഞ്ച് ടു അഞ്ചര വരെ ഫിനാൻസും കിട്ടും.
ഏ മാക്സിമം വരും.
മാക്സിമം കിട്ടും.
ഒരു എഴുപതിനായിരം മുടക്കില്ല അല്ലെങ്കിൽ അറുപതിനായിരം മുടക്കില്ല അല്ല അടിപൊളി അൾട്രോസ് കൊണ്ടുപോകാം. ഡീസൽ അല്ല മൈലേജ് ഉണ്ടല്ലേ?
മൈലേജുള്ള വണ്ടിയാണ്.
ഓക്കെ. എന്നാ അതേമാതിരി വീണ്ടും പോളകളാണല്ലോ.
കോളഞ്ഞ് പതിനൊന്നാണത്.
പതിനൊന്ന് മോള് വെള്ളക്കളർ പോളാണല്ലേ?
കംഫർട്ട് ലൈൻ ഉണ്ടോ?
കംഫർട്ട് ലൈനാണ് വരുന്നത് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഇത് ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ്
മൂന്നാം സെക്കൻഡോ തേർഡോ ഉണ്ടോ?
നിലവിലുള്ള അല്ലേ?
ഓക്കെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
പ്രൈസ് മെയിൻ ക്ലാസ് മാറിയാണ്, വേറെ മേജർ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയിരിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ല.
അതൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ,
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
യെസ്.
എല്ലാം കൊണ്ട് പക്കല്ലേ? എത്ര നാല് പതിനൊന്ന് മോള് പോളൊക്കെ ചോദിക്കുന്നുണ്ട്?
ഇതിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കേട്ടോ.
രണ്ടേ മുപ്പതാണ് ഈ പോളൊക്കെ ചോദിക്കുന്നുണ്ട്.
കോൾ ചോദിക്കണം.
അത് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
ലോൺ കാര്യങ്ങൾ കയറും?
ഒരു ഒന്നര ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ഏ മാക്സിമം കയറും.
മാക്സിമം.
എൺപതിനായിരം റുപ്യ അടിപൊളി വോക്സ് വാഗന്റെ പോളം കൊണ്ടുപോകാം അല്ലേ?
അതെ, യെസ്.
പതിനൊന്ന് മോഡൽ ഉണ്ടല്ലോ അല്ലേ? ഡീസലിന് മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ലോൺ എന്തായാലും കിട്ടും.
ഇരുപത് എന്തായാലും കിട്ടും. അതേമാതിരി തന്നെ വീണ്ടും സിൽവർ പോളോ ഉള്ളോ?
അത് പതിമൂന്നാണ്.
ഏ പതിമൂന്നാണല്ലേ?
ആ,
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
അതും കംഫർട്ട് തന്നെയാണ്.
ആ, സെയിം ആണല്ലേ?
ആ,
മൂന്ന് മോളും കംഫർട്ട് ലൈൻ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയാണ്.
തൊണ്ണൂറ്റെട്ടോ?
ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത് അടിക്കണം. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് കേട്ടോ.
നിലവിലുള്ള അല്ലേ? ഓക്കെ.
നല്ല ഓടിക്കാൻ അടിപൊളി ഉണ്ട് കേട്ടോ.
ഓടിക്കാൻ ഉഷാറ് വണ്ടില്ലേ?
സൂപ്പറാണ്.
ഓടിനെ കടച്ചു ഓട്ടണ വണ്ടില്ലേ?
ആ, അതെ.
എത്ര ചോദിക്കണല്ലേ?
ഇത് ചോദിക്കണത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
മൂന്ന് ഇരുപതാണ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
മൂന്ന് ഇരുപത്. ആ, ഒരു രണ്ടര ഫിനാൻസും കൊടുക്കാം.
ഏ മാക്സിമം കയറും.
മാക്സിമം കൊടുക്കാം.
ഏ രണ്ടര ലോണും കയറൂലേ?
ആ,
എഴുപതിനായിരം മുടക്കില്ല, അമ്പതിനായിരം മുടക്കില്ല. അടിപൊളി പോളോകളുണ്ട്, ഫുൾ ഓളുണ്ട്, എല്ലാം കൊടുക്കാം അല്ലേ?
യെസ്.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സെലറി ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക് സെലറിയാണ്, സിൽവർ കളറാണല്ലേ?
സിൽവർ സെക്കൻഡ് ഓണർ വണ്ടി, ആകെ അറുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ.
ആ ആകെ അറുപത്തിരണ്ട് മിനിറ്റോളം ഇഷ്ടമുണ്ടതിന് പറഞ്ഞു, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ആ, അതെ. ഹിസ്റ്ററി ഉണ്ടെന്ന് പറഞ്ഞ പാർട്ടി. അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്.
നാലായിരം പുത്തനാറാണ്.
കടുപുത്തൻ ടയർ നാലിലുണ്ട്. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
വി എക്സ് ഐ വരുന്നില്ലേ? അതും പെട്രോൾ ഓട്ടോമാറ്റിക് സെലറി അല്ലേ?
അതെ.
എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
മൂന്ന് ഇരുപത്.
ആ, നല്ല പ്രൊഫൈലാണെങ്കിൽ മൂന്ന് റുപ്യ ലോൺ.
ഏ മാക്സിമം കയറും.
ആ, പത്ത് ഇരുപത് റുപ്യ ഇറക്കി കൊടുക്കണം.
ആ ഓട്ടോമാറ്റിക് സെലറി വെറും ഇരുപതിനായിരം റുപ്യ കൊണ്ടാകാം അല്ലേ?
അതെ,
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം കൊടുക്കും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് തന്നെ
ഇതിനൊക്കെ ഹൈവേ കയറി പതിനെട്ടൊക്കെ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും വലിയൊരു പത്ത് പതിനഞ്ചൊക്കെ വിളിച്ചു.
അയ്യമ്മ കയറിയ പതിനെട്ട് അല്ലെങ്കിൽ പതിനഞ്ച് പതിനാറായാലും കിട്ടും. എന്നാ അടുത്ത അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോള് വാഗണർ.
ആ, എൽ എക്സ് ഐ ആണ്, സെക്കൻഡ് ആർ സി ആണ്, എഴുപത്തി മൂന്ന് ഓട്ടം.
ആ ഓടിയുണ്ടല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഗ്ലാസ്സിന് ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
സ്ക്രാച്ച് ഉണ്ട് അല്ലേ?
ആ, മെയിൻ ഗ്ലാസ്സിന് കേട്ടോ.
മാറിയിട്ടില്ലല്ലോ അല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ.
ആ വേറെ പണികളൊന്നും ചെയ്യല്ലോ, മെക്കാനിക്കൊക്കെ ഉഷാറല്ലേ?
ഇല്ല, ഇപ്പൊ നിലവിലൊന്നുമില്ല കേട്ടോ.
ആ ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം.
ആ, അതെ.
ആ അത് കുറച്ചും കൊടുക്കാം അല്ലേ?
നെഗോഷ്യബിൾ ആണ്. രണ്ട് ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
ഏ കയറും.
ആ,
വേറെ ഇരുപതിനായിരം റുപ്യക്ക് വാഗണർ കൊണ്ടാകാം, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
അങ്ങനെ കൊടുക്കാം.
ആ പതിനഞ്ച് മൈലേജ് കിട്ടില്ലേ?
ആ, പതിനെട്ട് പതിനാറ് പതിനേഴ് കിട്ടും മൈലേജ്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ. എന്നാ അടുത്ത വണ്ടി സ്പാർക്കാണല്ലോ.
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഒമ്പത് ഇരുപത്തി ഒമ്പത് പേപ്പറുള്ള സ്പാർക്കിലെ എൺപതിനായിരം റുപ്യ ഗോൾഡൻ കളർ സ്പാർക്ക് കൊടുക്കാം അല്ലേ?
എൺപത് റുപ്യ കൊടുക്കാം കേട്ടോ. ആ, അതെ.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ചിലതിന് ചെറിയ കായ്ക്കാൽ അടിപൊളി പഠിച്ചാലും പറ്റും, ചെറിയ ഫാമിലി കൊണ്ടാലും പറ്റുമല്ലോ അല്ലേ?
ഒന്നുമില്ല. അതെ.
സ്വർണം പൂസ വണ്ടി എന്ന് പറയാനല്ലേ? ആ ഇന്ത്യയിലൊക്കെ ഉഷാറല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
പത്തിരണ്ട്
ആ എൺപതിനായിരം റുപ്യ കൊടുക്കും.
എൺപത് കൊടുക്കാം.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോളാണ്.
പെട്രോൾ വണ്ടി തന്നെ. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
ആ, നെഗോഷ്യബിളാണ്, നോക്കാം.
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നല്ലേ?
പതിനഞ്ചൊക്കെ നിശ്ചയം
ഏ പതിനഞ്ചാ ലെവലിലെ സ്പാർക്കിന് മൈലേജ് കിട്ടില്ല പെട്രോൾ വണ്ടിക്ക്.
മൈലേജ് കിട്ടും. ആ, അതെ.
എൺപതിനായിരം റുപ്യ കൊടുക്കും ചോദിച്ചാ.
എൺപത് കൊടുക്കും.
ഓക്കെ. അടുത്ത വണ്ടി ബീറ്റാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ തന്നെ.
പതിനാല് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, പെട്രോൾ കേട്ടോ.
പെട്രോൾ വണ്ടി തന്നെയാണ് ഇതല്ലേ? ഇത് ഡീസലും ഉണ്ടല്ലോ അല്ലേ?
ഡീസലും ഉണ്ട്. ബീറ്റർ എടുത്ത് നാല് വണ്ടി കേട്ടോ.
നാല് വണ്ടി സ്റ്റോക്ക് ഇപ്പൊ നിലവിലുണ്ട്. ഇത് കിലോമീറ്റർ ഓടിക്കണ്ട്?
ഇതിന്റെ മീറ്റർ കംപ്ലൈന്റ് ആണ്,
കംപ്ലൈന്റ് ആണ്, അപ്പൊ കാണൂല.
കാണുന്നില്ല.
ആ
സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? A C power steering two door window ഒക്കെ വരുന്ന വണ്ടിയാണല്ലേ?
L S. Okay.
Replace പറഞ്ഞാല് മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. ആ, നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സ്പാർക്കോ അല്ലേ ബീറ്റ് കൊടുക്കാം.
ആ, പതിനാല് വണ്ടി.
പതിനാല് മോളില്ല, അത് പെട്രോൾ വണ്ടി.
ആ, അതെ, പതിനാറ് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും, കുറവേക്കാരല്ലേ?
കംപ്ലൈൻ്റ് എല്ലാം കുറവേകാരം കുറവേകാരം. ഓക്കെ.
എന്നാ അടുത്ത വണ്ടി അടിപൊളി കിഡായിക്കോട്ടെ, കിടിലം വണ്ടി.
കിഡ് ആയിരം സി സി ആണ് കേട്ടോ.
ഏ ആയിരം ആണല്ലേ?
പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള ആയിരം സി സി വണ്ടി അല്ലേ?
R X T air bag തന്നെ കേട്ടോ.
ഏ രണ്ടായിരം രൂപ വരുമോ?
Single air bag.
ഒറ്റ രൂപ അല്ലേ? ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളത്.
സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
അതെ
ഫുൾ പക്ക പക്ക വണ്ടി. പെട്രോൾ അത് വണ്ടി?
അതെ.
ആ പെട്രോൾ തന്നെയാണല്ലോ അല്ലേ? കിട്ട് പെട്രോളിനെ ഉള്ളൂ അല്ലേ?
ഓക്കെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും,
നെഗോഷ്യബിളാണ്. നല്ല പ്രൊഫൈലാണ്. രണ്ട് രൂപ വരെ ലോൺ ചാൻസ് ഉണ്ട്.
കയറും. ആ നല്ല പ്രൊഫൈൽ രണ്ട് റുപ്യ കയറും. അപ്പൊ ഇരുപതിനായിരം റുപ്യ നല്ല അടിപൊളി കിട്ടണം ഉണ്ടാകല്ലേ?
ഇതുണ്ടോ?
പക്ക ക്ലിയർ ഉണ്ടല്ലേ?
നല്ല കണ്ടീഷൻ ഉണ്ട്. അത് ആയിരത്തി ഇത് എണ്ണൂറ് സി സി ആണ്.
ഓക്കെ. അടുത്ത അതേ മാർഗം എണ്ണൂറ് സിസില്ലേ കിഡ്?
ആ, രണ്ടായിരത്തി പതിനാറ് തന്നെയാണ്. രണ്ട് മുപ്പതിന് കൊടുക്കാം കേട്ടോ.
പതിനാറ് മോളിൽ രണ്ടേ മുപ്പിന് കൊടുക്കാം.
മറ്റേ പതിനഞ്ചാണ്, ഇത് പതിനാറാണ്.
പതിനഞ്ച് പതിനാറ് അല്ലേ? ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണേ?
ഇത് എഴുപത്തി മൂന്ന് ഓട്ടം, ഫോർത്ത് ഓണർഷിപ്പ്.
എഴുപത്തിമൂന്നാണ് ഓടിക്കൊണ്ടില്ലേ?
ആ,
നാലാമത്തെ ഓണർഷിപ്പിലപ്പൊ നിലവിലുള്ളല്ലേ?
യെസ്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
രണ്ടേ മുപ്പതാണ് ഫുൾ കട്ട ടയറുള്ള കിഡിന് ചോദിക്കുന്നുണ്ട്.
ആ,
അത് എണ്ണൂറ് സി സിക്ക്. അതിൽ കുറച്ച് കൊടുക്കൂലേ?
നെഗോഷ്യബിൾ ആണ്. ടു ലാക്ക് ഫിനാൻസും കൊടുക്കാം.
ടു ലാക്ക് ലോൺ എന്തായാലും കയറും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
എന്താ? അതെ. ഓക്കെ.
എന്നാ അടുത്താണല്ലോ അടിപൊളി റെഡി കൊടുത്ത് ഗോ ആണല്ലേ?
ഡാറ്റ്സൺ ഗോ, ഡാറ്റ്സൺ ഗോ. ആ, രണ്ടായിരത്തി പതിനാല് മോഡൽ ഉണ്ട്.
പതിനാല് മോളിൽ ഗോ ആണല്ലേ? പെട്രോൾ വണ്ടിയില്ലേ?
യെസ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ തൊണ്ണൂറോ തൊണ്ണൂറ്റി ഓടിയിട്ടുണ്ട്.
ഒന്നിന്റെ അടുത്ത് ഓടിക്കണല്ലേ?
ആ, മൂന്നാമത്തെ ഓണറാണ്.
ആ ഓക്കെ. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
പെട്രോൾ കേട്ടോ.
പെട്രോൾ വണ്ടിയില്ലേ? പെട്രോൾ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
അതൊരു പതിനെട്ടൊക്കെ മൈലേജ് ഉണ്ട് എന്തായാലും.
എന്തായാലും കിട്ടും. ഒരു അൾട്ടെണ്ണൂറ് മൈലേജ് കിട്ടുന്ന നല്ല അടിപൊളി ഡാറ്റ്സന്റെ ഗോ ആണല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
ഏ മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ? ആ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാല്
ഇത് നമ്മൾ ഒന്ന് എഴുപതാണ് ചോദിക്കണേ, ഒന്നര അടവും കിട്ടും കേട്ടോ.
കിട്ടുമോ?
ഒന്നര.
ഏ ഏ ഒരു ലക്ഷത്തി എഴുപതിനായിരം വണ്ടിക്ക് ചോദിച്ചെങ്കിൽ ഒന്നര ലോൺ കയറും അല്ലേ?
ആ, അതെ.
ഇരുപതിനായിരം റുപ്യ അടിപൊളി ഡാറ്റ്സന്റെ ഗോ കൊടുക്കാം അല്ലേ? മുപ്പത്തിനാല് മുപ്പത്തിനാല് ഫാൻസി നമ്പറും ഉണ്ട്. ഫുൾ പക്ക വണ്ടി.
കണ്ടീഷൻ ഉണ്ട്.
അടുത്ത അതേമാതിരി ഡാറ്റ്സന്റെ ഗോ ആണ്, ഗോ പ്ലസ് ആണല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് Go plus.
Go plus seven seat വണ്ടി.
അതെ
ആ ഏഴാക്ക് അടിച്ച് പിന്നെ പോകാലോ അല്ലേ?
അതെ.
ബാക്കിൽ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, ഹൈറ്റ് ചെയ്യാത്തോണ്ടല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ആ, മുമ്പിൽ മൂന്നാൾക്ക് പോകല്ലേ?
ആ അതെ.
മുമ്പിൽ മൂന്നാക്കും ബാക്കിൽ അഞ്ചാക്കും, അങ്ങനെ പറ്റേണ്ട വണ്ടി. കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റിയ ബാക്കിൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ?
ഇതിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ് ആസ്ക്കുന്നത്.
രണ്ടേ ഇരുപത്.
രണ്ട് ഇരുപത്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. നമുക്കൊരു ഒന്നര ഒന്നര രൂപയ്ക്ക് ഫിനാൻസും കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും. ആ, ചെറിയ മുടക്കിലാലും ഫുൾ ലോൺ തന്നെ വണ്ടി കയറും അല്ലേ?
അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി കാറ്റിനെ ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി എക്സ് ഐ ആണ്.
ആ, പതിനൊന്ന് വി എക്സ് ആണ്.
ആ, സെക്കൻഡ് ഓണർ ഉണ്ട് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. അലവിലൊക്കെ പക്ഷെ ചെയ്തോണ്ടില്ലേ?
ആ.
എത്ര ഓടിക്കണം എന്നാൽ?
ഇത് തൊണ്ണൂറ്റി രണ്ടായിട്ട് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ.
ആ, ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്തല്ലത്?
അല്ല, വി എക്സ് കമ്പനിയാണ്.
ഏ കമ്പനി തന്നെ തന്നെ.
ആ.
ആ, സെറ്റപ്പ് വണ്ടി അല്ലേ? അലുവിലൊക്കെ ചെയ്ത വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് ചോദിക്കണത് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കേട്ടം കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ. ഒരു ഒന്നൊന്നര കടവും കൊടുക്കും.
ഞങ്ങൾക്ക് ആ മുപ്പതിനായിരം റുപ്യ നാൽപ്പതിനായിരം രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ഫിനാൻസ് കൊടുക്കും. വണ്ടി കൊടുക്കും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിന് പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി അൾട്ടോ ഇവിടെ ചുവപ്പ് കളറ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുകളിൽ സെക്കൻഡ് ഓണർ അറുപതിനായിരം രൂപയുണ്ട്.
അറുപതിനായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ. പന്ത്രണ്ട് മോളം അൾട്ടല്ലേ?
അത് വൃത്തിയിലാണ്, കിട്ടില്ല വണ്ടി.
കിടിലം വണ്ടിയാണ്, വൃത്തിയുണ്ട്. ഇത് എൽ എക്സ് ഐ അല്ലേ?
എൽ എക്സ് ഐ.
ആ, ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
സെക്കൻഡ് ആണോ ഒന്നുണ്ട്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നും മാറില്ല.
എല്ലാം കൊണ്ട് ഉഷാറ് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ഒന്നേ നാൽപ്പത് കേട്ടോ.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി പന്ത്രണ്ട് മോളില് അൾട്ടോ കൊടുക്കാല്ലേ?
നമുക്കൊരു വൺ ലാക്ക് ഫിനാൻസും കൊടുക്കാം.
ചുവപ്പ് കളറ് കയറും. ആ, വെറും നാപ്പതിനായിരം റുപ്യ കളിത്തല്ലേ?
നാൽപ്പത് റുപ്യ ഇറക്കി കൊടുക്കാം.
എല്ലാവർക്കും കൊണ്ടാൻ പറ്റുമല്ലോ അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു പതിനാറ് പതിനേഴൊക്കെ മതി കിട്ടും.
കിട്ടും.
ഓക്കെ.
എന്നാ അടുത്ത അടിപൊളി ലീവ് ആയിക്കോട്ടെ, ബ്ലാക്ക് കണ്ടീഷൻ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലിലാണ്.
പതിനൊന്ന് മോളില് ലീവാ, ബ്ലാക്ക് കളർ വണ്ടി അല്ലേ?
യെസ്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
റീവണ്ടിയാണ് കേട്ടോ.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, എക്സ്ട്രാ അറിവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ചെയ്താണ്.
ആ, A C bus stand four door window ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ.
എൽ സി ഡി ചെറിയ വണ്ടി ചെയ്തുക്കണോ അല്ലേ?
ആ.
നല്ല വൃത്തിയുള്ള സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ട് അതിന്?
ഇല്ല, ഒന്നും മാറിയില്ല കേട്ടോ.
ഒരു ഒന്നും അറിയില്ല.
ഇല്ല ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
രണ്ട് എൺപത്.
രണ്ടമ്പത് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ. നെഗോഷ്യബിളാണ്.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ നമുക്ക് രണ്ട് റുപ്യ എടുത്ത് നോക്കാം.
ഏ രണ്ട് റുപ്യേൻ്റെ അടുത്ത് എന്തായാലും ലോണ് കയറും അല്ലേ?
ലോൺ നോക്കാം.
ധൈര്യമായിട്ട് പറയാം.
അതെ.
എന്നാ അടുത്ത വണ്ടിയുള്ള അടിപൊളി സാൻഡ്രോ ആയിക്കോട്ടെ.
ഗഡ്സ് കേട്ടോ.
ഗഡ്സനാണ്. ആ, ഗഡ്സനാണ്. ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
രണ്ടായിരത്തി നാല് കേട്ടോ.
രണ്ടായിരത്തി നാല് തലസ്ഥാനം വണ്ടിയില്ലേ?
അതെ.
ഇതൊക്കെ തിരുവനന്തപുരം പോയി എടുക്കുന്നതാണല്ലേ? ആ, എങ്ങനെ മോളിറിഞ്ഞ രണ്ടായിരത്തി നാല് എത്ര പേപ്പർ ഉണ്ട്?
നാല്, രണ്ടായിരത്തി നാല്. ഇരുപത്തിയാറ് രണ്ട്.
ഇരുപത്തി ആറ് എല്ലാ പേപ്പറും ക്ലിയറാ?
ആ.
ആ, എന്നാ എത്ര ഓടിയുണ്ടോ വണ്ടി?
അതിന് മീറ്റർ കംപ്ലൈൻ്റ് ഉണ്ട്.
മീറ്റർ കംപ്ലൈന്റ് ആയിട്ട് അറിയില്ല.
പഴയ വണ്ടിയല്ലേ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ?
ആ
A C A C bus stand four door window ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറ്. ഇരുപത്തി ആറ് വരെ പേപ്പർ.
ഇരുപത്താറ്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
പിന്നെ അറുപത്തയ്യായിരം രൂപ കൊടുക്കുന്നത്.
വെറും അറുപത്തയ്യായിരം റുപ്യക്ക് ഗഡ്സ് കൊടുക്കാം അല്ലേ?
ആ
ഇരുപത്തി ആറ് പേപ്പറിൽ A C bus stand four door window ഉള്ള വണ്ടിയില്ലേ?
ആ പെട്രോൾ പെട്രോൾ ഉണ്ട്.
തലസ്ഥാന വണ്ടി, പെട്രോൾ വണ്ടി. പെട്രോൾ വില കിട്ടും?
ഇത് പതിമൂന്ന് പതിനാലൊക്കെ മൈലേജും കിട്ടും.
എന്തായാലും വില കിട്ടും, നേരായിട്ട് പറയാം.
എന്തായാലും മൈലേജ്. അതെ.
അടുത്ത വണ്ടി ഐട്ടിനെ ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പെട്രോൾ കേട്ടോ.
ആ പതിനൊന്ന് മുകളിലെ ഐട്ടനാണല്ലേ? എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് നമ്പറും ഉണ്ട്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ ഇരുപത്തി ഓടിയിട്ടുണ്ട്.
ഒന്നേ ഇരുപോ?
ആ
ആ എന്നാ ഓണർഷിപ്പ് എത്ര കൂടും
ഓണർഷിപ്പ് നാലാണ്.
നിലവിലുള്ളത്? റീപ്ലേസ് എന്നാൽ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ, ഒന്നും മാറിയില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം. ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
അതിന് ഒരു ലക്ഷത്തി അൻപതിനായിരം ആസ്ക് ചെയ്യുന്നത്.
ഒന്ന് അൻപത്.
ഒന്ന് അൻപത്, ഒരു വൺ ലാക്ക് നമുക്ക് ഫിനാൻസും കൊടുക്കാം.
വൺ ലാക്ക് ലോൺ കയറൂലേ?
ആ അതെ.
ധൈര്യമായിട്ട് പറയാല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
മേജർ ഒന്നുമില്ല കേട്ടോ.
എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് ഫാൻസി നമ്പറിൽ അടിപൊളി വണ്ടില്ലേ?
ആ അതെ, കണ്ടീഷൻ.
ഫുൾ പക്കാ വണ്ടി. അടുത്തോണ്ട് അതേമാതിരി വീണ്ടും ഐറ്റമാണല്ലോ.
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡലല്ലേ?
ഏ പതിനെട്ട് മോഡൽ ഉണ്ടല്ലേ?
ആ
ഇത് അപ്പൊ ഗ്രാൻഡ് ഐറ്റിനായിരിക്കണം.
രണ്ടായിരത്തി ഓക്കെ. ഡീസൽ കേട്ടോ.
ഡീസലാണ്. എത്ര ഓടിയുണ്ട്?
ഇത് അറുപത്തി മൂന്ന്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ്
ഫോർത്താണ്.
നിലവിലുള്ളല്ലേ?
നാല് പുതിയ ടയറുണ്ട്.
കടുപ്പത്തൻ ടയറുണ്ട്. ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
കമ്പനി സ്ഥിരമുണ്ട് ഇതിന്?
എടുത്തിട്ടില്ല.
ഇല്ല. വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാല്ലേ?
ആ അതെ.
മെക്കാനിക്കൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ഫിറ്റാ.
ധൈര്യമായിട്ട് പറയാം. കടുപ്പത്തൻ ടയർ നാലിലുണ്ട്.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്, കുറച്ചിനാണ് കൊടുക്കും.
അതെ. നെഗോഷ്യബിൾ ആണെങ്കിൽ നമുക്ക് രണ്ട് അമ്പതൊക്കെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
അതെ.
ആ നാപ്പതിനായിരം റുപ്യക്ക് ആയിട്ട് ഗ്രാൻഡ് ഉണ്ടാകും അല്ലേ?
ഇതിനുണ്ടോ?
അതും ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഇതിന് ഇരുപതൊക്കെ മൈലേജും കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കണക്ക് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.